ഹായ് ഹലോ എല്ലാവർക്കും കല്ലടിക്കോട് ഫാമിലിയിലേക്ക് സ്വാഗതം. ഇന്ന് എൻ്റെ രാവിലത്തെ മോർണിംഗ് എങ്ങനെയാണ് എന്നുള്ളതാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പം രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ നമ്മുടെ അപ്പുക്കുട്ടനെ കൂട്ടിൽ നിന്ന് ഇറക്കണം, ആദ്യത്തെ പരിപാടി. അതിനുശേഷം നേരെ ഫ്രിഡ്ജ് തുറക്കുക, പാലെടുക്കുക, ചായ വയ്ക്കുക. പക്ഷേ ചായ അടുപ്പത്ത് വെക്കുന്നതിന് മുന്നേ തന്നെ തലേ ദിവസം തിളപ്പിച്ച് വെച്ച വെള്ളം ഉണ്ടാവും, ചൂടുവെള്ളം കരിഞ്ഞാലിയൊക്കെ ഇടുന്നത്, അതൊരു ഗ്ലാസ് ഞാൻ കുടിക്കും. അതിന് ശേഷം മാത്രമാണ് ഈ ചായ അടുപ്പത്ത് തിളയ്ക്കുകയുള്ളൂ. അപ്പം അതൊക്കെ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ചെയ്യുന്നുണ്ട്. ചായ വെച്ചതിന് ശേഷം വേണം എനിക്കിനി പുറത്ത് രണ്ട് പേരുണ്ട്, അവരെ ഒന്ന് റെഡിയാക്കാൻ. അപ്പോൾ ചായ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് ഈ ചായയും കൊണ്ട് വേണം എനിക്ക് പുറത്തേക്ക് പോവാൻ. അതിൻ്റെ ഇടയിൽ പല്ല് തേക്കൽ കഴിയുന്നുണ്ട്. അങ്ങനെ പാലിതാ വന്നിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ അവർ. അപ്പം രാവിലെ അപ്പുക്കുട്ടനെ വിട്ടു. അവൻ നിരാശയിലാണ്. അവനെ ബാത്റൂമിലൊക്കെ കൊണ്ടാക്കി എല്ലാം റെഡിയായിട്ട് അവനെ കൂട്ടി കയറ്റി. പുറത്തെ കൂട്ടിലാണ് അവനെ കയറ്റിയത്. രാവിലെ അങ്ങനെയാണ്. പിന്നെ വലിയ ആളെ വിട്ടു. അവൾ പോയി. അവൾക്ക് ഒരു മണിക്കൂർ സമയം വേണം. എത്ര നമ്മൾ നമ്മുടെ ടൈം നമ്മൾ മാറ്റി വെച്ചാലും ഒരു മണിക്കൂർ രാവിലെ അവൾ ടൈം എടുക്കാറുണ്ട്. ആ സമയം കൊണ്ട് ഞാനിവിടെ വെള്ളം കോരി കരിഞ്ഞാലി വെള്ളം അടുപ്പത്ത് വെച്ച് ആദ്യത്തെ പരിപാടി കേട്ടോ രാവിലത്തെ. അപ്പം അതെല്ലാം പൊടിയെല്ലാം ഇട്ട് തിരിച്ച് വന്നപ്പോഴേക്ക് ഇവളുടെ ടൈമായി. ഇവളിതാ ഓടി വരുന്നുണ്ട്. അപ്പോൾ ഇവളെ കൂട്ട് കയറ്റിയതിന് ശേഷം വേണം എനിക്കടുത്ത പരിപാടി. അപ്പോൾ ഇവൾ കയറി. അപ്പോൾ രണ്ടുപേരും കൂട്ടിൽ സെറ്റായി. ഇനി എൻ്റെ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ചായ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് ആസ്വദിച്ച് കുടിച്ചിട്ട് വരട്ടെ ഞാൻ. അപ്പം ആ ചൂട് മാറി. അപ്പം നമുക്ക് ആ ചായ കുടി കഴിഞ്ഞു. അതിന് ശേഷം കുറച്ച് മീനുണ്ട് കുളത്തിൽ. അവർക്ക് കുറച്ച് തലേദിവസം അരി വെള്ളത്തിലിട്ട് കുതിർത്തിയതാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. സ്ഥിരം പരിപാടിയാണ്. പിന്നെ അത് അപ്പുക്കുട്ടൻ നിരാശ കഴിഞ്ഞിരിക്കുക, അവൻ്റെ ക്ഷമ കെട്ടു. അപ്പം അവനെ എടുത്ത് ഇനി ഞാനും അവനും കുറച്ച് സമയം സംസാരിക്കട്ടെ. ഭയങ്കര സ്നേഹമാണ് അവനെ അത്ര നേരം കൂട്ടിലിട്ടല്ലോ, അപ്പം അതിൻ്റെ പരിഭവമാണ് അവൻ പറയുന്നത്. അങ്ങനെ അവനോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് അവനെ കൊഞ്ചിച്ച്, ഭയങ്കര സ്നേഹമാണ്, ഒരു നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല അവൻ്റെ സ്നേഹം. അങ്ങനെ അത് കഴിഞ്ഞ് അവനെ താഴെ നിർത്തി. പിന്നെ ഇതാ ചോറിന് വെള്ളം വെച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മോർണിംഗ് വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.